തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം സ്കൂളുകൾക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേർതിരിച്ച് ശേഖരിക്കുന്നതിനുള്ള ബിന്നുകൾ വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ അധ്യക്ഷയായി. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും അത്തരത്തിലുള്ള ഒരു ശീലം വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകൾക്കും 2,50,000 രൂപ ചെലവഴിച്ച് നാല് ബിന്നുകൾ വീതമാണ് വിതരണം ചെയ്തത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, ward member Benny Arakkal, health inspector Sini, തൊഴിലുറപ്പ് ഓവർസിയർ അനുഷ, ഹരിതകർമ്മസേന IRTC coordinator Sujith എന്നിവർ സംസാരിച്ചു.
മാലിന്യങ്ങളെ കൃത്യമായി വേർതിരിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആശയമാണ് ഇവിടെ നമ്മളിത് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഇത് ഇതിനു മുൻപ് 2022-23 ആ കാലഘട്ടങ്ങളിൽ ഇതിനു മുൻപേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുൻ വിഇഒ ദിവ്യ ഉണ്ടായിരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളിതിന്റെ ആ തുടക്കം കുറിച്ചിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകൾക്ക് മാത്രമേ ഇത് കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ.